അഭിനന്ദിക്കാൻ നിയമസഭ അതിന് വളരെ നല്ല സ്ട്രെയിൻ ആയിട്ട് വർക്ക് കാണിച്ചു അല്ലെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞല്ലോ സ്മിത കാണുന്നതിന്റെ നേരത്തെ ഇങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ ആയാലോ ചോദിച്ചത് കേട്ടാലോന്ന് ചോദിച്ചത് അല്ലെ അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരും സായാമി ഘട്ടങ്ങളെ പോലെയാണ് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥർ എന്നവർ അങ്ങനെയാണ് അങ്ങനെ വരുമ്പോഴാണ് ഒരു നാം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വികസന പ്രവർത്തനങ്ങൾ നടക്കുക ഗ്രാമസ്വരായ സങ്കല്പം എന്നൊക്കെ ഗാന്ധിജിയുടെ പറയുന്നതിന്റെ ഒക്കെ ഒരു മറ്റൊരു വർഷം ഇതാണ് എല്ലാ ചെറിയ യോഗങ്ങൾ കൂടി അവിടെ രണ്ടുപേരെ വിളിച്ച് അവർക്ക് പറയാനുള്ളത് കേട്ട് അത് പരിഹരിക്കാനുള്ള മാർഗം നിർത്തുക എന്ന് പറഞ്ഞാൽ പഴയ സങ്കല്പമുണ്ട് അത് പുതിയ കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ് അപ്പൊ അതിന് നേതൃത്വം നൽകാൻ അല്ലെങ്കിൽ അത് പറയാൻ അത് ചൂണ്ടിക്കാണിക്കാൻ അതിനാവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്യാൻ ഉദ്യോഗസ്ഥ തലത്തിലാണെങ്കിലും സ്മിത കാണിച്ച പ്രത്യേക താല്പര്യത്തെ ഇന്ന് ഇവിടുന്ന് മാറുകയാണ് അല്ലേ എന്നാൽ പോലും ഇനിയുള്ള സ്ഥലത്തുമൊക്കെ ഇത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു പഞ്ചായത്ത് ഫ്രണ്ട് ഓഫീസ് മുഖാന്തരം ലഭിച്ച ലഭിച്ചെട്ട് പരാതികളിൽ എഴുന്നൂറ്റി എൺപത്തിയൊൻപത് പരാതികളും പരിഹരിച്ചു പൊതുജനങ്ങൾ ഗ്രാമപഞ്ചായത്തിൽ നേരിട്ട് നൽകുന്ന പരാതികൾ പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ പരാതിക്കാരെ വിളിച്ചു ചേർക്കുകയും കക്ഷികൾക്കിടയിലുള്ള വിഷയങ്ങൾ പരസ്പരം ചർച്ച ചെയ്യുകയും തുടർന്ന് സമയബന്ധിതമായി പരാതികൾക്ക് പരിഹാരം കാണാനും സെല്ലിലൂടെ സാധിക്കും മാസത്തിൽ രണ്ട് പരാതി സെല്ലുകളാണ് പഞ്ചായത്ത് മുഖേന സംഘടിപ്പിക്കാറുള്ളത് അതിൽ രണ്ട് കക്ഷികളെയും മുൻകൂട്ടി അറിയിക്കുകയും പരാതി സെല്ലിൽ സംസാരിച്ച് പരാതിക്ക് തീരുമാനമെടുത്ത് കക്ഷികളെ അറിയിക്കുകയുമാണ് ചെയ്തുവരുന്നത് പഞ്ചായത്തിൽ പരാതി സെൽ മുഖേന പരിഹരിക്കുന്നതിനായി ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുള്ള പരാതികൾ കൊടുങ്ങല്ലൂർ താലൂക്ക് അദാലത്തിന് കൈമാറുകയുമാണ് ചെയ്തുവരുന്നത് സ്റ്റേറ്റ് ബാർ കൗൺസിൽ അംഗം അഷ്റഫ് സബാൻ മുഖ്യാതിഥിയായി സ്മിജ ചന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് വികസനകാര്യം ചെയർമാൻ അയൂബ് കെ എ ക്ഷേമകാര്യം ചെയർമാൻ സി സി ജയ വാർഡ് മെമ്പർമാരായ സുബീഷ് ചെത്തിപ്പാടത്ത് ഇബ്രാഹിം കുട്ടി നാസർ ചെറീന സകീർ ശീതൾ ടി എസ് രമ്യ പ്രദീപ് മിനി പ്രദീപ് ജിബിമോൾ പ്രസന്ന സ്വരൂപ് പി എസ് സി ഡി എസ് ചെയർപേഴ്സൺ ആമിന അൻവർ അസിസ്റ്റന്റ് സെക്രട്ടറി അബ്ദുള്ള ബാബു ജൂനിയർ സൂപ്രണ്ട് രതീഷ് പി എസ് ക്ലർക്ക് എന്നിവർ സംസാരിച്ചു